ഈ ഒരു വേദവിപരീതം വന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞു, മറിയം സംശയം കൂടാതെ ദൈവമാതാവ് എന്ന് പറയണം. അതുകൊണ്ട് വിശുദ്ധ കന്യക മറിയം എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ അഡ്ജക്റ്റീവായിട്ട് എന്ത് വേണം? ദൈവത്തെ പ്രസവിച്ച ദൈവമാതാവായ വിശുദ്ധ കന്യക മർത്തമറിയം. അങ്ങനെയാണ് നമ്മുടെ പാരമ്പര്യമെന്ന് നാം പ്രത്യേകമായിട്ട് ഓർക്കണം. അതുകൊണ്ടാണ് ഈ വിശ്വാസ പിതാക്കന്മാരെയൊക്കെ ഓർക്കുന്നത്. അല്ലാതെ നമ്മൾ അന്ത്യോക്യയിലെ ഇന്ന ആളെ മറ്റിടത്ത് ഇന്ന ആളെ ഓർക്കുന്നു, അത് പറയുന്നതിൻ്റെ അർത്ഥം അവർ പഠിപ്പിച്ച വിശ്വാസ സത്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് വളരുന്ന സഭയാണ് എന്നുള്ള അർത്ഥത്തിലാണ്. അതാരുടെയെങ്കിലും കുത്തകയാണെന്നും തെറ്റിദ്ധരിക്കണ്ട. അത് പൗരസ്ത്യ സഭയുടെ പൊതു ആരാധനാ സമ്പ്രദായ.